ഞാനിന്ന് പറയാൻ പോകുന്നത് ഹെന്ന കൊണ്ടുള്ള ഉപയോഗങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ തലയിൽ ഹെന്ന ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് തലമുടിയിൽ പിന്നെ മുടിക്കായൊക്കെ ഉള്ളവർക്ക് നല്ലതായിരിക്കും ഹെന്ന യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുടിയുടെ അറ്റം പൊട്ടിപ്പോകുന്നവർക്ക് ഹെന്ന ഉപയോഗിക്കുന്നത് നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറുന്നതിനും ഹെന്ന നല്ലതാണ്. അതുപോലെ തന്നെ തലയിലെ ഫംഗൽസ് അങ്ങനെയൊക്കെ ഉള്ളതിന് നല്ലതാണ്. ഹെന്നയുടെ ഉപയോഗം നല്ലതായിരിക്കും. അതുപോലെ ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ഉണ്ട് ഞങ്ങളുടെ പാർലറിൽ. ചെറിയ ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഹെന്ന യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മുടിയുടെ അറ്റമൊക്കെ പൊട്ടിപ്പോകുന്നവർക്കും മുടിക്ക ഉള്ളവർക്കും ഡാൻഡ്രഫ് ചെറിയ രീതിയിലുള്ളവർക്ക് ഹെന്ന ചെയ്യുമ്പോൾ അത് മാറി കിട്ടുന്നതാണ്. അതുപോലെ ഹെന്ന ഉപയോഗിക്കുന്നവർ മാക്സിമം 1 മണിക്കൂറെങ്കിലും തലയിൽ ഹെന്ന വച്ചിട്ടിരിക്കണം. എന്നാലേ അതിൻ്റെ ഒരു ഉപയോഗം നമുക്ക് കിട്ടത്തുള്ളൂ, അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഹെന്ന ഉപയോഗിക്കുന്നവർക്ക് ചിലർക്ക് ഈ തണുപ്പ് ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് ഒരു 45 മിനിറ്റ്സ് തലയിൽ ഹെന്ന വെച്ചുകൊണ്ടിരിക്കുന്നതാണ് നല്ലതാണ്. 45 മിനിറ്റ്സ് എങ്കിലും തലയിൽ ആ ഒരു ഹെന്ന വെച്ചുകൊണ്ടിരിക്കുക. മാക്സിമം 2 മണിക്കൂർ തലയിൽ ഹെന്ന വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ലതായിരിക്കും. മുടി കൊഴിച്ചിൽ മാറുകയും മുടിക്ക ഉള്ളവർക്ക് അത് നല്ലൊരു ട്രീറ്റ്മെൻറ്റായിട്ട് മാറും. അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ മാറിക്കിട്ടും. പിന്നെ കളറ്, മുടിയിൽ കളർ വേണമെന്നുള്ളവർക്ക്, ഇപ്പം ഹെന്ന ചെയ്യുമ്പോഴത്തേക്ക് മുടിയിൽ കളർ വേണമെന്നുള്ളവർക്ക് ഒരു 2 മണിക്കൂറെങ്കിലും തലയിൽ ഹെന്ന യൂസ് ചെയ്ത് ഇരിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഹെന്ന ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് നല്ല ഗ്ലേസിങ് ഉണ്ടാവും, തലയിൽ നല്ല തണുപ്പ് കിട്ടുന്നതിനും നല്ല മുടി നല്ലൊരു തിക്നെസ് ആയിട്ട് തോന്നിക്കുന്നതിനും നല്ല മുടിക്ക് നല്ലൊരു തിക്നെസ് കിട്ടുകയും നല്ലൊരു ഗ്ലേസിങ് കിട്ടുകയും ഈ ഹെന്ന ഉപയോഗിക്കുന്നത് കൊണ്ട് ഉള്ള ഗുണങ്ങളാണ്. നല്ല തിക്നെസ് ആയിട്ടിരിക്കും മുടിയൊക്കെ. അതുപോലെ തന്നെ ഗ്ലേസിങ് ഉണ്ടാവുകയും പിന്നെ മന്ത്ലി ഹെന്ന തലയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെയാണ് ഹെന്ന കൊണ്ടുള്ള ഉപയോഗങ്ങൾ. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഹെന്ന ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ മുടി നരയ്ക്കത്തില്ല. മുടി നരയ്ക്കുന്നത് മാറിക്കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ഹെന്ന ചെയ്യുന്നത് മുടി നരയ്ക്കുന്നത് മാറിക്കിട്ടുന്നതാണ്.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും.